ഇന്ന് നമ്മളൊരു എളുപ്പത്തിലുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. കാലത്ത് ചപ്പാത്തി, വൈകുന്നേരം ചോറൊക്കെ കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. ഇത് നല്ല സോഫ്റ്റാണ്. ഇങ്ങനെ ലെയർ ലെയറായിട്ട് നമുക്കിങ്ങനെ എടുക്കാം. കുട്ടികൾക്കൊക്കെ ഇഷ്ടമാവും കേട്ടോ. അതുപോലെ തന്നെ അടിപൊളിയായിട്ടുള്ളൊരു ഗ്രീൻ പീസ് കറിയും കൂടിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുക നോക്കാമല്ലോ. ഇതിനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ എടുത്തിരിക്കുന്നത് രണ്ട് കപ്പ് തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തി വെച്ചിട്ടുള്ള ഗ്രീൻ പീസാണ് കേട്ടോ. ഇത് ഫ്രോസൺ അല്ല, സാധാരണ നമ്മുടെ ഗ്രീൻ പീസാണ്. തലേ ദിവസം വെള്ളത്തിലിട്ട് കുതിർത്തിയതാണ്. ഇനി ഇതിലേക്ക് വെള്ളം, ഇത് വേകാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഞാനിവിടെ ഒരു മൂന്ന് കപ്പോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അളവുകൾ കറക്റ്റായി കഴിഞ്ഞാൽ നമ്മൾക്ക് ഇതിലൊരു കൺഫ്യൂഷനും വരില്ല കേട്ടോ. അപ്പോൾ രണ്ട് കപ്പിന് മൂന്ന് കപ്പോളം തന്നെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അര സ്പൂണോളം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അര സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് ഇനി ഇതിനെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലിപ്പോൾ അത്യാവശ്യം വെള്ളമുണ്ട് കേട്ടോ. ഇത് വെന്ത് കഴിഞ്ഞാലും നമ്മൾക്ക് കറിക്ക് ആവശ്യമുള്ള വെള്ളം ഇതിൽ തന്നെ ഉണ്ടാവും. ഇനി ഇതിനെ അടച്ചു വയ്ക്കാം. അടച്ചു വെച്ചതിന് ശേഷം മീഡിയം ഫ്ലെയിമിൽ മൂന്ന് വിസിൽ പോകുന്നവരെ വെയിറ്റ് ചെയ്യാം കേട്ടോ. മൂന്ന് വിസിലാകുമ്പോഴേനും ഇത് കറക്റ്റ് വെന്ത് കിട്ടും. അപ്പോൾ അത് മൂന്ന് വിസിലൊക്കെ പോയതിന് ശേഷം ഞാനിവിടെ ഓഫ് ചെയ്തിട്ട് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇത് ഞാൻ വൈകുന്നേരമാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അര കപ്പോളം ഉച്ചയ്ക്ക് വെച്ച ബ്രൗൺ റൈസാണ്. അപ്പോൾ ഈ അരി തന്നെ വേണമെന്നില്ല കേട്ടോ, നമ്മൾ വൈറ്റ് റൈസിലും ചോറെടുത്താൽ മതി. അര കപ്പോളം എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു കാൽ കപ്പോളം വെള്ളം കൂടെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് അരച്ചെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ വൈകുന്നേരം ഉച്ചക്കലത്തെ ചോറൊക്കെ കഴിക്കാൻ മടിയുള്ളവർക്ക് പറ്റിയൊരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ചെറിയ തരിയൊക്കെ കാണുവാണെന്നുണ്ടെങ്കിൽ നമുക്കതൊന്ന് അരിച്ചെടുക്കാം കേട്ടോ. ഇതിപ്പോൾ എനിക്ക് അത്ര വലിയ തരിയൊന്നുമില്ല. ഇനി ഞാനൊരു ബൗൾ എടുത്തിട്ടുണ്ട്. ബൗളിലേക്ക് ഗോതമ്പ് പൊടിയാണ് കേട്ടോ ഞാൻ എടുക്കുന്നത്, മൈദപ്പൊടിയല്ല, ഗോതമ്പ് പൊടി ഒരു മൂന്ന് കപ്പോളം എടുക്കുന്നുണ്ട്. ഇതെന്താണെങ്കിലും ചോറും ചപ്പാത്തിയും കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് നല്ല ഇഷ്ടമാവുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. ഇത് ഞാൻ വീട്ടിൽ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കുന്ന ഒരു ഐറ്റമാണ്. കാലത്തും ഉണ്ടാക്കും, അതുപോലെ തന്നെ വൈകുന്നേരം ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ നേരത്തെ അരച്ച് വെച്ചിട്ടുണ്ടായില്ലേ ചോറ് അരച്ചെടുത്തത്, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം മുഴുവനായിട്ടും. എന്നിട്ട് ഇതിനെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നോക്കണം കേട്ടോ. അതിൽ വെള്ളം കുറവാണോ കൂടുതലാണോ എന്നുള്ളത് ആദ്യം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അതിൻ്റെ മുന്നേ തന്നെ നമുക്ക് ഞാനിവിടെ ഒരു നാല് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിൽ ഒരു പാത്രത്തിലേക്ക് എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കയ്യിലൊന്ന് കുറച്ചൊന്നിങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ബാക്കി നമ്മളിങ്ങനെ മാറ്റി വയ്ക്കുന്നുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട് കേട്ടോ. ഇതുപോലെ കയ്യിലാക്കിയതിന് ശേഷം നമുക്കിതൊന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കണം. അതിന് ശേഷം മാത്രമാണ് നമ്മളിതിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാൻ പാടുള്ളൂ. വെള്ളം ഒരിക്കലും കൂടിപ്പോകരുത്. നമ്മളിത് ചോറ് ചേർത്തപ്പോൾ നമ്മൾ ശരിക്കും മൈദ ചേർത്ത ഒരു ഫീലാണ് കേട്ടോ അതിനുണ്ടാവുക. അത്രയും സോഫ്റ്റായിട്ട് വരും. ഇനി ഞാനിവിടെ ഒരു കാൽ കപ്പോളം വെള്ളം എടുത്തിട്ടുണ്ട്. കുറേശ്ശെ ഒഴിച്ചിട്ട് കുഴച്ച് കൊടുത്തു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ അളവ് നമുക്കറിയാൻ പറ്റും. ഇപ്പം നമ്മളിവിടെ ഡോ ഉണ്ടാക്കി വെച്ചിട്ട് ഇതൊരു ഇരുപത് മിനിറ്റ് ഇതുപോലെ അടച്ച് വയ്ക്കാം കേട്ടോ. ഇനി ഞാനിവിടെ ഒരു വലിയ ക്യാരറ്റ്, ഒരു മൂന്ന് സവാള, രണ്ട് മീഡിയം തക്കാളി, നാല് പച്ചമുളക്, ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് തണ്ട് കറിവേപ്പില, ഇതെല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ക്യാരറ്റ് ഞാൻ കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ കുക്കർ വിസിലൊക്കെ പോയി നമ്മൾ ഓഫ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു, അത് തുറന്ന് നോക്കിയിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് ഗ്രീൻ പീസ് വെന്ത് വന്നിട്ടുണ്ട്. അത്യാവശ്യം നല്ല വെള്ളം ഇങ്ങനെ ഉണ്ട് കേട്ടോ. ഇത്രയും വെള്ളം വേണം നമുക്ക്, എന്നാലാണ് കറി ഉണ്ടാവുള്ളൂ. നമ്മളിതിൽ തേങ്ങയൊന്നും അരയ്ക്കാതെയാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇനി നമുക്ക് കറി ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഇവിടെ ഒരു കടായി സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. ഇതിലേക്ക് മൂന്ന് ടേബിൾ സ്പൂണോളം സൺഫ്ലവർ ഓയിലും അര സ്പൂണോളം കടുകും ഇട്ട് കടുകൊന്ന് നന്നായിട്ട് പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിട്ടുള്ള മീഡിയം വലിപ്പത്തിലുള്ള ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചി ചതച്ചത് ഇട്ട് കൊടുത്ത് ഇനി ഇതിലേക്ക് ഗരം മസാലപ്പൊടി ചേർത്ത് കൊടുക്കണം. ഞാനിത് വീട്ടിൽ ഉണ്ടാക്കിയിട്ടുള്ളതാണ് കേട്ടോ ഈ ഗരം മസാലപ്പൊടി. അതിൻ്റെ റെസിപ്പി ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ ഇനി ഇത് ഒന്ന് മൂത്ത് വരുമ്പോൾ നമ്മളിത് അരിഞ്ഞ് വെച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും, തക്കാളി, സവാള, ക്യാരറ്റ് ഇതെല്ലാം കൂടെ ഒരുമിച്ചിട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ഞാനിവിടെ ഒരു കാൽ സ്പൂണോളം ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിനൊന്ന് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. നമ്മളിത് ഒരുപാട് ഇങ്ങനെ വഴറ്റിയെടുക്കൊന്നും വേണ്ട കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ചമണമൊന്ന് മാറി ഒരു ഹാഫ് കുക്കായാൽ മതി. ഇത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ഈ കറി നമുക്ക് വെള്ളയപ്പത്തിനും ചപ്പാത്തിക്കും എല്ലാത്തിനും പുട്ടിനും ഒക്കെ കഴിക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഒന്ന് അടച്ച് വെച്ച് ഒരു രണ്ട് മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യാം. മീഡിയം ഫ്ലെയിമിലിട്ടാൽ മതി. ഇടയിലൊക്കെ ഒന്ന് നമുക്ക് തുറന്ന് നോക്കിയിട്ട് ഇതുപോലെ ഇളക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മുടെ പച്ചക്കറികളെല്ലാം ഒന്നിങ്ങനെ ഒന്ന് വാടി വന്നിട്ടുണ്ട് കേട്ടോ. അതുപോലെ നന്നായിട്ട് കളറൊന്നും മാറി വരുമൊന്നും വേണ്ട, ഈ ഒരു രീതിയിൽ മതി. ഇങ്ങനെയാണ് ഞാൻ ഗ്രീൻ പീസ് കറിക്ക് വെജിറ്റബിളൊക്കെ വഴറ്റിയെടുക്കാറ് കേട്ടോ. ഇനി നമ്മളിതിലേക്ക് നേരത്തെ വേവിച്ച് വെച്ചിട്ടുള്ള ഗ്രീൻ പീസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ പണി. നമ്മുടെ കറി ഇവിടെ ഓൾമോസ്റ്റ് ഇവിടെ ആയിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നമ്മൾ ഗ്രീൻ പീസിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ വെജിറ്റബിളിലും ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇതിൽ നമ്മൾ കൂടുതൽ മസാലകളൊന്നും ചേർക്കാത്തതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കാലത്ത് ഉണ്ടാക്കാൻ പറ്റിയൊരു കറിയാണ് കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരണം, നല്ലോണം ഒന്ന് തിളച്ച് വരണം. ഈ ഗ്രീൻ പീസും നമ്മളെ വെജിറ്റബിളെല്ലാം കൂടെ ഒന്ന് നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇങ്ങനെ തിളച്ച് വരുന്നത്. അപ്പോൾ നമ്മുടെ കറി ഇവിടെ നല്ലോണം തിളച്ച് വന്നിട്ടുണ്ട്. ഇത് എത്ര ലൂസായിരിക്കുന്നോ അത്രയും നല്ലതാണ് കേട്ടോ. ഗ്രീൻ പീസ് കറിയൊക്കെ ചൂടാറി കഴിഞ്ഞാൽ കുറച്ച് തിക്കായിട്ട് വരും. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. നമ്മുടെ കറി ഇവിടെ ആയിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം ഒഴിച്ച് കറിക്കുള്ള ആ ലൂസുണ്ട്. ഇതാണ് നമ്മൾ ഉണ്ടാക്കുന്ന എളുപ്പക്കറി. അപ്പോൾ ഇതിവിടെ ഇരിക്കട്ടെ. ഇനി നമ്മൾ നേരത്തെ ഡോ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിപ്പോൾ നല്ലോണം സോഫ്റ്റായി വന്നിട്ടുണ്ടാവും. ഇത് നമുക്ക് റേഷൻ കടയിൽ നിന്നൊക്കെ കിട്ടുന്ന ആ ഗോതമ്പ് പൊടിയില്ലേ, അതിലും ചെയ്തെടുക്കാം കേട്ടോ. അത് എങ്ങനെ ഉണ്ടാക്കി കഴിഞ്ഞാലും ഒരിച്ചിരി തരി ഉണ്ടാവാറില്ലേ, പക്ഷെ അതിന് പകരം നമുക്ക് ഇത് കുറച്ച് ചോറ് അരച്ച് ചേർത്തിട്ട് ഇതേപോലെ ഉണ്ടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റായിരിക്കും കേട്ടോ. എപ്പോഴും ഈ സമയത്തൊക്കെ ഉണ്ടാക്കുന്നതാണ്. പ്രത്യേകിച്ച് ചപ്പാത്തി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയൊരു ഐറ്റമാണ്. അപ്പോൾ ഇനി ഇത് കുറച്ച് വലിയതായിട്ട് നമ്മൾ സാധാരണ ചപ്പാത്തിക്ക് എടുക്കുന്നതിനെക്കാട്ടിലും കുറച്ചും കൂടെ വലുതായിട്ട് ഇതുപോലെ ഉരുളകളാക്കി വെക്കാം കേട്ടോ. എന്നിട്ട് ഇതിനെ നന്നായിട്ട് എന്നിങ്ങനെ ഉരുട്ടിയെടുക്കണം. നമ്മൾ സാധാരണ ചപ്പാത്തി ഉണ്ടാക്കുന്ന പോലെ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ചപ്പാത്തിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് ഒരു രണ്ട് സ്പൂൺ നിറയെ ഇതുപോലെ പൊടി ഒരു പാത്രത്തിലേക്ക് മാറ്റിയെടുത്തിട്ടുണ്ട്. നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ടായിരുന്ന ഓയിലുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറവാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇതാണ് നമ്മൾ ഈ ഒരു സ്പെഷ്യലായിട്ട് നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇതിൻ്റെ ഇടയിൽ ചേർത്ത് കൊടുക്കുന്ന മിക്സ്. എന്നാലാണ് ലെയറായിട്ട് കിട്ടുകയുള്ളൂ. അപ്പോൾ അതാ ഇനി അവൾ ഇതുപോലെ ഒരു ഡോ എടുത്തിട്ടുണ്ട്. ചപ്പാത്തിപ്പൊടിയിൽ ഇങ്ങനെ ഡിപ്പ് ചെയ്ത് കൊടുക്കണം. ഡിപ്പ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് പരത്തിയെടുക്കാം. ഇത് പരത്തിയെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളിത് എടുത്തേക്കുന്നത് മൈദയല്ല, ഗോതമ്പ് പൊടിയാണ്. അതുകൊണ്ട് കഴിയണതും നല്ല വലിപ്പത്തിൽ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. പരത്തി തന്നെ എടുക്കണം. മൈദ ആകുമ്പോൾ നമുക്ക് പെട്ടെന്ന് പരത്താൻ പറ്റും. ഇതാവുമ്പോൾ പിടിക്കാതെ, താഴെ ഒന്നിങ്ങനെ ഒട്ടിപ്പിടിക്കാത്ത രീതിയിൽ പൊടിയിട്ട് വെച്ചുകൊണ്ട് തന്നെ നന്നായിട്ട് നമ്മൾ സാധാരണ പൊറോട്ടയ്ക്കൊക്കെ പരത്തുന്ന പോലെ തന്നെ പരത്തിയെടുക്കണം കേട്ടോ. ഈ ഒരു രീതിയിൽ തന്നെ. അപ്പോൾ ഷേപ്പ് ഏതാണെങ്കിലും കുഴപ്പമൊന്നുമില്ല, നമ്മളെ ഇഷ്ടത്തിനനുസരിച്ച് പരത്തിയെടുക്കുക. അപ്പോൾ അതാ ഇതുപോലെ പരത്തിയിട്ടുണ്ട്. നല്ല തിന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അധികം കട്ടിയൊന്നുമില്ലാതെ ഇതുപോലെ പരത്തിയെടുക്കണം. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, സൺഫ്ലവർ ഓയിലും ഗോതമ്പ് പൊടിയും കൂടെ, ആ കൂട്ട് ഇതിൻ്റെ മേളിലിങ്ങനെ കുറേശ്ശെയായിട്ടിങ്ങനെ തേച്ച് കൊടുക്കണം. ഇതാണ് ശരിക്കും ഇതിങ്ങനെ ചെയ്തെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഗോതമ്പ് പൊടിയാണെങ്കിലും മൈദപ്പൊടിയാണെങ്കിലും ഒക്കെ ഇങ്ങനെ ഒട്ടിപ്പിടിക്കാതെ ലെയറായിട്ട് കിട്ടും കേട്ടോ. ഇത് വളരെ എളുപ്പമാണ്.
കുട്ടികൾക്കൊക്കെ പ്രത്യേകിച്ച് ഇഷ്ടപ്പെടും ഇങ്ങനെ ലെയറായിട്ടൊക്കെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ. നമ്മളെ വീട്ടിലൊക്കെ ആരെങ്കിലും ഗസ്റ്റൊക്കെ വരുന്നുണ്ടെങ്കിൽ നമുക്കൊരു ഒരു വെറൈറ്റിക്ക് വേണ്ടിയിട്ടൊക്കെ ഉണ്ടാക്കാൻ പറ്റിയതാണ് കേട്ടോ. കുറച്ച് ഗോതമ്പ് പൊടിയും കൂടെ ഇങ്ങനെ ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ മൈദ മാവൊക്കെ ആണെങ്കിൽ നമുക്ക് ഗോതമ്പ് പൊടിയൊന്നും ഇങ്ങനെ ഇട്ട് കൊടുക്കണ്ട കേട്ടോ, അതിങ്ങനെ ലെയറായിട്ട് തന്നെ കിട്ടും. എന്നിട്ടിങ്ങനെ പരത്തിയെടുക്കണം. ഇതിൻ്റെ മുന്നേ ഏതാണ്ട് ഇതിനോട് സാമ്യമുള്ളൊരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ, അതുപോലെ ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പി ആയിട്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നമ്മൾ ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഒരു ഭാഗം ഇങ്ങനെ ഫോൾഡ് ചെയ്തതിന് ശേഷം വീണ്ടും അതിൻ്റെ മേളിൽ ഇങ്ങനെ എണ്ണ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ രണ്ട് സൈഡും അവിടെ ഇവിടെ ഇങ്ങനെ ഫോൾഡ് ചെയ്ത് കൊടുക്കുക, ഇതുപോലെ എണ്ണ തേച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും ഇതുപോലെ തന്നെ ഫോൾഡ് ചെയ്തെടുക്കണം. ഇതുപോലെ മൂന്നാക്കിയിട്ടിപ്പോൾ ഫോൾഡ് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ മേളിലും കുറച്ചും കൂടെ ഇങ്ങനെ തൂവി കൊടുക്കണേ. ഇത് ഇങ്ങനെ കാണുന്ന പോലെയല്ല, വളരെ ഈസിയാണ് കേട്ടോ. ഉണ്ടാക്കിയെടുക്കുമ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇനി ഇതിനെ നമുക്ക് നമ്മളെ ഇഷ്ടമുള്ള ഷേപ്പിൽ ഇതിനെ മടക്കിയെടുക്കാം കേട്ടോ. കുറച്ചും കൂടെ പൊടി ഇട്ട് കൊടുക്കണം. ഞാനിപ്പോൾ ഇവിടെ സ്ക്വയർ ഷേപ്പിലാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇവിടെ കുട്ടികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ സ്ക്വയർ ഷേപ്പിലുണ്ടാക്കി ഇങ്ങനെ ലെയർ ലെയറായിട്ട് പൊറോട്ട പോലെ ഇങ്ങനെ അടർത്തി കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഇപ്പോൾ എത്ര ലെയറുണ്ട് ഈ ഒരു രീതിയിലാണ്. അപ്പോൾ ബാക്കിയുള്ളതും കൂടെ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത് കേട്ടോ. ഞാൻ മൂന്നെണ്ണം മൂന്നെണ്ണം അടുപ്പിച്ചടുപ്പിച്ച് ഉണ്ടാക്കിയിട്ട് പരത്തിയെടുത്ത് പെട്ടെന്ന് ചുട്ടെടുക്കുകയാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ മൈദപ്പൊടി അല്ലാത്തതുകൊണ്ട് തന്നെ ഒട്ടിപ്പിടിക്കാതിരിക്കാനും കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ. അതാണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോഴാണ്. ഒരുപാട് ഉണ്ടാക്കി ഇങ്ങനെ വെക്കുമ്പോൾ നമുക്ക് അത്ര ഒരു പെർഫെക്റ്റ് ആവാത്ത പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു രീതിയിൽ നന്നായിട്ട് സ്ക്വയർ ഷേപ്പിൽ പരത്തിയെടുക്കണം. ഒരേ കട്ടിയിൽ തന്നെ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൈദാപ്പൊടി ഒന്നും വേണ്ട, നമുക്ക് സാധാരണ ഗോതമ്പ് പൊടി ഉണ്ടെങ്കിലും ഇതേപോലെ നല്ല ഷേപ്പിലും നല്ല തിന്നായിട്ടും പരത്തിയെടുക്കാവുന്നതേ ഉള്ളൂ. ഇതുപോലെ മൂന്നെണ്ണം പരത്തിയെടുത്തതിന് ശേഷം നമുക്കത് ചുട്ടെടുക്കാം. ഇതുപോലെ തന്നെ പാൽപ്പത്തിരി ഉണ്ടാക്കിയ റെസിപ്പി ഞാൻ ഇട്ടിട്ടുണ്ട് കേട്ടോ. മൂന്നെണ്ണം ഞാനിവിടെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഞാനിവിടെ ദോശത്തവ സ്റ്റൗവിൽ വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടാക്കിയെടുക്കണേ. നമ്മളിതാ ഒരെണ്ണം ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിങ്ങനെ വെന്ത് വരുമ്പോൾ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. അതിനോടൊപ്പം തന്നെ കുറച്ചും കൂടെ ഓയിലാണ് കേട്ടോ ഇത്. ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇഷ്ടമുള്ളവരാണെങ്കിൽ നെയ്യ് തൂക്കി കൊടുക്കാം കേട്ടോ. അപ്പോൾ ഇങ്ങനെ ബബിള് പോലെ വരും. ഇതിങ്ങനെ ശരിക്കും പൊങ്ങി വരും കേട്ടോ. തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്തുകൊണ്ടിരിക്കുമ്പോൾ നമ്മൾ ലെയർ ലെയറായിട്ട് ഇട്ടതാണെങ്കിലും നന്നായിട്ട് ഇതിനെ പൊങ്ങി വരും. അപ്പോൾ അതാ തിരിച്ച് മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഒരെണ്ണം ആയിട്ടുണ്ട്. ബാക്കിയുള്ളതും കൂടെ ഇതുപോലെ തന്നെ ഇട്ട് കൊടുക്കാം. സാധാരണ ചപ്പാത്തിയൊക്കെ കണ്ട് മടുത്തവർക്ക് ഈ ഒരു ഷേപ്പിലുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ഇഷ്ടമാവും കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഗോതമ്പ് പൊടിയാന്ന് മാത്രമേ ഉള്ളൂ.
നമ്മൾ രുചിയൊക്കെ കുറച്ച് വ്യത്യസ്തമായിരിക്കും കേട്ടോ, ഇത് ഉണ്ടാക്കുന്ന ഒരു ശൈലി കൊണ്ടാണ്. അപ്പോൾ അതാ കണ്ടില്ലേ, ഇതുപോലെ പൊങ്ങി പൊങ്ങി വരും. അപ്പോൾ തിരിച്ചും മറിച്ചൊക്കെ ഇട്ട് കൊടുത്ത് ഓയിൽ സ്പ്രെഡ് ചെയ്യണം. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ ഗ്രീൻ പീസ് കറിയും ഇതുപോലൊരു ബൗളിലേക്ക് മാറ്റണം. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. അതുപോലെ തന്നെ ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. ഇത് ഒരിക്കലെങ്കിലും ഉണ്ടാക്കി നോക്കണം, അത്രയും ഇഷ്ടമാവും ഈ ഒരു കോംബോ. ഇത് മിക്കവാറും ദിവസം ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നതാണ്, കാലത്താണെങ്കിലും രാത്രിയാണെങ്കിലും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി റെസിപ്പീസുമായിട്ട് അടുത്ത വീഡിയോ.